എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ചതയം നക്ഷത്രഫലമാണ് പറയുന്നത്. നൂറു നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമാണ് ചതയ നക്ഷത്രം. ഇവ കിണറിൻ്റെ ആകൃതിയിൽ ആറു ഗണങ്ങളായി കാണപ്പെടുന്നു. തോട്ടം വെച്ച് പിടിപ്പിക്കുക, അഭിഷേകം നടത്തുക, മൃഗങ്ങളെ വാങ്ങുക, കുട്ടികളെ തൊട്ടിലിൽ കിടത്തുക, രഥം, ജലവാഹനം എന്നിവ ഉണ്ടാക്കുക, വാസ്തുകർമ്മം, യുദ്ധം, വെള്ളി, മുള്ള് ഇവ കൊണ്ടുള്ള ക്രിയകൾ എന്നിവയ്ക്ക് കൊള്ളാവുന്ന നക്ഷത്രമാണ്. ഇടവം രാശിയിൽ ഒന്നര നാഴിക ചെല്ലുമ്പോൾ ചതയ നക്ഷത്രം ഉച്ചാവസ്ഥയിൽ എത്തും. നക്ഷത്രദേവത വരുണനാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഗണം അസുരഗണാണ്. യോനി സ്ത്രീയാണ്. ഭൂതം ആകാശമാണ്. മൃഗം കുതിരയാണ്. പക്ഷി മയിലാണ്. വൃക്ഷം കടമ്പുമാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിയും അധ്വാനശീലമുള്ളവരുമാണ്. പല കാര്യങ്ങളിലും അലസത കാണിച്ചേക്കും. ആന്തരിക ധീരതയും കർമ്മകുശലതയുമുള്ള ഇവർ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സമർത്ഥരായിരിക്കും. ആർക്കും സംരക്ഷണം നൽകാൻ ഇവർ തയ്യാറായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. പിൽക്കാലത്ത് ക്രമേണ അഭിവൃദ്ധി പ്രാപിക്കും. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും അനുഭവിക്കാൻ തയ്യാറാണ് ഇവർ. നയചാതുര്യം കൊണ്ട് ശത്രുക്കളെ ജയിക്കുന്ന ഇവർ ഏതു കാര്യവും മുഖം നോക്കാതെ പറയുന്നവരായിരിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുന്നവരാണ് പിണങ്ങുന്നവരാണ് ഇവർ. വിജയകരമായ ജീവിതം നയിക്കും. ബന്ധുക്കളെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്ന് അകന്നു പോകും. സ്വജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം കിട്ടിയെന്ന് വരില്ല കിരി വരില്ല. പിതാവിനോട് പല കാര്യങ്ങളിലും വിജയിക്കും. അസ്വസ്ഥമായ കുടുംബജീവിതമോ വേർപെട്ടുള്ള ജീവിതമോ ഉണ്ടാകാം. ഈ നാളുകാർക്ക് വിവാഹ കാര്യത്തിൽ അത്രയൊന്നും താല്പര്യമുണ്ടായെന്ന് വരില്ല. സ്ത്രീകൾ ദേവന്മാരെയും ഗുരുക്കൻ ഗുരുജനങ്ങളെയും ആദരിക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കും. ധാന്യങ്ങളും മറ്റും ശേഖരിച്ചു വെക്കുന്നതിൽ സാമർഥ്യം കാണിക്കും. ഇവർ സ്വജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പദവിയിലെത്തും ചെയ്യും. ഇവരുടെ ദാമ്പത്യ ജീവിതം അസ്വസ്ഥതകൾ ഉള്ള ഉള്ളതാകാൻ ഇടയുണ്ട്. ഭർത്താവിൻ്റെ വേർപാട്, വൈധവ്യം തുടങ്ങിയവ വരെ ഉണ്ടാകാം. ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ചു കഴിഞ്ഞാൽ തന്നെ പല പൊരുത്തക്കേടുകളും അനുഭവപ്പെട്ടെന്നും വരും. വാതം, കിതപ്പ്, രക്തസമ്മർദ്ദം, വിരശല്യം, മുറിവ് എന്നിവയ്ക്ക് എളുപ്പം വിധേയരാകും. ശാസ്ത്രം, സ്ഥിതി വിവരക്കണക്ക്, സാങ്കേതിക കാര്യങ്ങൾ, ഇലക്ട്രോണിക്സ്, അധ്യാപനം, പത്രപ്രവർത്തനം എന്നീ തൊഴിൽ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകും. ഒമ്പത് വയസ്സ് വരെയുള്ള കാലത്ത് ത്വക്ക് രോഗങ്ങൾ, രക്തദൂഷ രോഗങ്ങൾ എന്നിവ ചെറിയ തോതിൽ ബാധിച്ചേക്കാം. ചില അപകടങ്ങളും ഉണ്ടാകാം. ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, ആരോഗ്യം, കുടുംബാഭിവൃദ്ധി, മാതാപിതാക്കൾക്ക് നേട്ടങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള കാലത്ത് യാത്രാക്ലേശം, അധ്വാനക്കൂടുതൽ മുതലായും ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം എന്നിവയുടെ അനുഭവം എന്നിവയും സൂചിപ്പിക്കുന്നുണ്ട്. നാൽപ്പത്തിനാലിനും അറുപത്തി ഒന്ന് വയസ്സിനും ഇടയ്ക്കുള്ള കാലം ശാന്തവും സന്തോഷപൂർണ്ണവുമാകാൻ ഇടയുണ്ട്. അറുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തി അറുപത്തെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടം, ആരോഗ്യക്കുറവ്, അടുത്ത ബന്ധുക്കളുടെ വേർപാട് എന്നിവ ഉണ്ടാകാം. അറുപത്തെട്ട് വയസ്സിന് ശേഷം ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. നന്ദി, നമസ്കാരം.